Hello friends, welcome back to my channel Bethania. അപ്പോൾ ഇന്ന് എൻ്റെ സ്പെഷ്യൽ എന്താ ഇന്നത്തെ കറി എന്ന് പറയാം. കൊഞ്ചും മുരിങ്ങയ്ക്കായും കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ കൊച്ചുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, ഇത്രയുമാണ് നമുക്ക് അരയ്ക്കാൻ വേണ്ടത്. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് കറിവേപ്പില, മൂന്ന് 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 മുരിങ്ങയ്ക്ക എടുക്കുക, മൂന്ന് പച്ചമുളക്, ഒരു സവോള, രണ്ട് തക്കാളി. ഇത്രയാണ് നമുക്ക് വേണ്ടുന്നത്. ഈ ഒരു കാര്യം മറന്നു, പുളി വേണം കേട്ടോ. കുടംപുളി കുറച്ച് നല്ലവണ്ണം കഴുകിയിട്ട് ഉപ്പും ഉപ്പും പുളിയും കൂടെ ഒരു ചെറിയ ബൗളിനകത്തിട്ട് വെക്കുക, ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ചട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കൊഞ്ചും സവോള കുഞ്ഞതായിട്ട് അരിഞ്ഞതും പച്ചമുളക് കീറി ഒരു തണ്ട് കറിവേപ്പിലയും കൂട്ടിയിട്ട് നല്ലവണ്ണം തിളപ്പിക്കുക. വേവാൻ അനുവദിക്കുക. വേവാൻ അനുവദിച്ചിട്ട് വെന്ത് ഒരുവിധം തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഈ പുളിവെള്ളവും പുളിയും കൂടെ അതിൻ്റെ അകത്ത് ഒഴിക്കണം കേട്ടോ. ജസ്റ്റ് എ മിനിറ്റ്, പുളിയൊന്ന് എടുത്തോട്ടെ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പുളി എടുക്കാൻ ഇടാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇതേ പുളി കൊണ്ടുവന്ന് മറ്റേ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ടെടുത്തു. കാരണം അതിൻ്റെ അകത്ത് ഇച്ചിരി കൂടുതൽ പുളിയായിരുന്നു, അത്രയും നമുക്ക് വേണ്ട. അതുകൊണ്ട് ഇച്ചിരി പുളി മതി. അത് നമ്മൾ പുളിയും വെള്ളവും കൂടെ അതിൻ്റെ അകത്ത് ഒഴിച്ചു. അത് നല്ലവണ്ണം തിളയ്ക്കാൻ സമ്മതിച്ചിട്ട് നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കായും തക്കാളിക്കായും കൂടെ അതിൻ്റെ അകത്ത് ഇടാം. അതിന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഒന്ന് അരച്ചേക്കാവേ. അപ്പം നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങായും മല്ലി, മുളക്, മഞ്ഞൾ പൊടി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയിട്ട് അരയ്ക്കുകയാണ്. അത് ഓപ്ഷനാണ് കേട്ടോ. വെളുത്തുള്ളി വേണ്ടവരിട്ടാൽ മതി. ചില നാടുകളിൽ ഇടത്തില്ല, ചില സ്ഥലങ്ങളിൽ ഇടും. ഇപ്പം ഞാനിവിടെ ഇട്ടു കേട്ടോ. അപ്പം നമ്മൾ അരച്ച് കഴിഞ്ഞ് അരച്ച് കഴിഞ്ഞപ്പോഴത്തേന് അരപ്പ് നമ്മൾ മുരിങ്ങയ്ക്ക എല്ലാം വെന്തു, മുരിങ്ങയ്ക്കായും തക്കാളിക്കായും കൊഞ്ചും എല്ലാം വെന്തിരിക്കുക. ഇനി നമ്മളിപ്പോൾ ആ അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അരപ്പ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർക്ക് നല്ല നീ നല്ലവണ്ണം ചാറ് വേണം, നീട്ടിയിരിക്കണം, കൊഴുപ്പ് പോലെ ഇരിക്കാൻ പറ്റും. ചിലർക്കാണെങ്കിൽ കുറുകിയിരിക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളം ഒഴിക്കുക. കുറുകിയിരിക്കേണ്ടവർ വെള്ളം കുറച്ചൊഴിക്കുക. അതല്ല ഇച്ചിരി നീള നീട്ടം വേണ്ടവരാണെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ അത് ഇതും കൂടെ ഒഴിച്ച് വെച്ച് നല്ല വെള്ളം തിളപ്പിക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആവശ്യത്തിനെല്ലാം ഉണ്ടെന്ന് കണ്ടു കഴിയുമ്പോൾ നല്ലവണ്ണം അതൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ച് അതിലോട്ട് ഒഴിക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർ കടുക് പൊട്ടിച്ചിട്ട് ഇതിലോട്ടൊഴിക്കും, ചിലർ കടുക് പൊട്ടിച്ച് വെച്ച ആ പാത്രത്തിലോട്ട് നമ്മൾ ഈ കറി അങ്ങോട്ടൊഴിക്കും. ഞാനിപ്പം തിരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിക്കത്തേ ഉള്ളേ. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചൊഴിക്കുക. കടുവിന് വേ കടുക് പൊട്ടിക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ അറിയാമല്ലോ, കൊച്ചുള്ളി, കടുക്, കറിവേപ്പില, ഇത്രയൊക്കെ മതി. അല്ലാതെ കൂടുതൽ രണ്ടും വറ്റൽ മുളക് ഇത്രയും മതി. അത് ഇത്രയും കൂടെ മൂപ്പിച്ചെടുക്കുക. അപ്പം എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നുണ്ട്, കടുക് പൊട്ടിക്കുന്നത് എടുക്കാൻ പറ്റില്ല കേട്ടോ. കടുക് പൊട്ടിച്ച് ഞാൻ കൊണ്ടുവന്നു. ഇത്രയും സാധനങ്ങൾ മതി കടുക് പൊട്ടിച്ചിട്ട്. അപ്പം നമ്മുടെ സൂപ്പർ കൊഞ്ചും മുരിങ്ങയ്ക്കായും കൊണ്ടിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ടേ ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching my video. God bless you.